എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ഉമ്മ എപ്പോഴും നമ്മളോട് പറയാറുണ്ട്, മരണവേദനയുടെ വേദനയും എന്താണ് പൊന്നുമോനെ ഞാൻ നിന്നെ പ്രസവിച്ചതെന്ന് നമ്മുടെ ഉമ്മ നമ്മളോട് പറഞ്ഞു തരുമ്പോൾ, എന്റെ പ്രിയമുള്ളവരെ, ഉമ്മ വല്ലാതെ വേദനകൾ സഹിച്ചിട്ടാണ് നമ്മളെ പ്രസവിച്ചത്. പക്ഷേ എത്ര വേദന സഹിച്ച ഉമ്മയാണെങ്കിലും അള്ളാഹുവേ, തന്റെ കുഞ്ഞിനെ ആദ്യമായിട്ട് കാണുമ്പോൾ ഉമ്മയുടെ മുഖത്ത് വല്ലാത്ത പുഞ്ചിരിയാ. എന്റെ പ്രിയമുള്ളവരെ, പ്രസവിച്ച കുഞ്ഞിനെ എത്ര വേദന സഹിച്ച് കരഞ്ഞുകൊണ്ട് പ്രസവിച്ച തള്ളയാണെങ്കിലും തന്റെ കുഞ്ഞിനാദ്യമായിട്ട് കാണുന്ന സമയത്ത് നമ്മുടെ ഉമ്മ നമ്മുടെ മുഖത്ത് നോക്കി ചിരിക്കുകയാണ്. അള്ളാഹുവേ, ഓപ്പറേഷൻ തിയേറ്ററിന്റെ വെളിയിൽ കരഞ്ഞു ദുആ ചെയ്തുകൊണ്ട് നടന്ന നമ്മുടെ പ്രിയപ്പെട്ട വാപ്പയുണ്ടല്ലോ, വാപ്പയും പടച്ചവനെ നേഴ്സ് കൊണ്ട് വന്നിട്ട് ഇതാണ് നിങ്ങളുടെ പൊന്നുമകൻ, നിങ്ങളുടെ പൊന്നുമോള്. വാപ്പയുടെ മുന്നിലേക്ക് കുഞ്ഞിനെ കൊണ്ട് കാണിക്കുമ്പോഴും വാപ്പയും നമ്മുടെ മുഖത്ത് നോക്കി ചിരിക്കുകയാണ്. അള്ളാഹുവേ, നമ്മുടെ ഉമ്മയും വാപ്പയും നമ്മുടെ മുഖത്ത് നോക്കി ചിരിച്ച സമയത്ത് നമ്മൾ കരയുകയായിരുന്നു. നമ്മൾ കരഞ്ഞ സമയത്ത് പെറ്റ തള്ള പോലും നമ്മളോട് കരുണ കാണിച്ചില്ല. എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ ഉമ്മ നമുക്ക് പാല് തരുമ്പോഴും ചിരിച്ചുകൊണ്ടാണ് ഉമ്മ പാല് തന്നത്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, വാശി വേണം പൊന്നുമോരെ. നീ കരഞ്ഞ സമയത്ത് നിന്റെ മുഖത്ത് നോക്കി ചിരിച്ചവരോട് നീ പകരം വീട്ടണം. എങ്ങനെ പകരം വീട്ടണമെന്നറിയുമോ? വജ്ഹദിൽ ലിനഫ്സിക അൻ തകൂന ഇദാ ബകൗ ഫീ ഹാലി മൗതിക ലാഹികം മസ്റൂറാ. പൊന്നുമോനെ, വെള്ളത്തുണിയിൽ പുതച്ച് നിന്റെ വീടിനകത്ത് നിന്റെ മയ്യത്ത് കടത്തുന്ന ദിവസമുണ്ടല്ലോ, അന്ന് വാപ്പ കരയും പൊന്നുമോനെ, നിന്റെ ഉമ്മ കരയും പൊന്നുമോനെ, നിന്റെ കൂടപ്പിറപ്പ് കരയും പൊന്നുമോനെ. എല്ലാവരും നിന്റെ മയ്യത്തിന്റെ ചാരത്ത് നിന്ന് പൊട്ടിക്കരയുമ്പോ ആ കരയുന്നവരുടെ മുഖത്ത് നോക്കി ചിരിക്കാൻ വേണ്ടി പരിശ്രമിക്കണേ എന്ന് മഹാന്മാരായ മഹത്തുക്കൾ നമുക്ക് പറഞ്ഞു തരുമ്പോൾ, എന്റെ പ്രിയമുള്ളവരെ, ഞാൻ എന്റെ വിഷയത്തിലേക്ക് കടക്കുകയാ. മഹാനായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളു എന്റെ പ്രിയമുള്ളവരെ, തബൂക്ക് യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരികയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന് തബൂക്ക് യുദ്ധം കഴിഞ്ഞ് അള്ളാന്റെ റസൂല് മടങ്ങി വരികയാണ്. എന്റെ പ്രിയമുള്ളവരെ, പ്രവാചകന് മടങ്ങി വരുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരികയാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചാരത്തേക്ക് ജിബ്രീൽ എന്ന മലക്കിറങ്ങി വന്നിട്ട് പരിശുദ്ധമായ ഖുർആനിന്റെ 114 അധ്യായങ്ങളിൽ അള്ളാഹുവേ ഒരു അധ്യായം ഓതിക്കൊടുക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് ജിബ്രീൽ എന്ന മലക്ക് കടന്നു വന്നിട്ട് പരിശുദ്ധമായ ഖുർആനിലെ ഈ സൂറത്ത് അങ്ങോട്ട് ഓതിക്കൊടുത്തിട്ട് അതിന്റെ അർത്ഥം പറഞ്ഞു കൊടുക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കണ്ണ് നിറയുകയാണ്. റസൂലുള്ളാഹിയുടെ താടിരോമത്തിലൂടെ കണ്ണുനീരിങ്ങനെ താരധാരയായി ഒലിക്കുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, ഈ സൂറത്തായിരുന്നു പ്രവാചകന്റെ വഫാത്ത് അടുത്തു എന്നതിനുള്ള ഒന്നാമത്തെ അടയാളം. അള്ളാഹുവിന്റെ പ്രവാചകന്റെ വഫാത്ത് അടുത്തു എന്ന് എന്റെ പ്രിയമുള്ളവരെ അറിയുന്ന ഒന്നാമത്തെ അടയാളം ഈ സൂറത്തായിരുന്നു. ജിബ്രീൽ വന്നിട്ട് ഓതിക്കൊടുക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, നബിയേ തയ്യാറെടുക്ക് നബിയേ, തയ്യാറെടുത്തോ നബിയേ, അള്ളാഹുവിലേക്ക് അടുക്ക് നബിയേ. അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് ജിബ്രീൽ എന്ന മലക്ക് വന്നിട്ട് ഓതിക്കൊടുക്കുകയാണ്. ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത الناس يدخلون في ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹ ബിഹംദി റബ്ബിക വസ്തഗ്ഫിറുഹു. അല്ലാഹുവിന്റെ പ്രവാചകനോട് ജിബ്രീൽ പറയുന്നു, നബിയേ, അല്ലാഹുവിലേക്ക് ഇബാദത്തുകൾ അധികരിപ്പിച്ചു കൊണ്ടടുക്കു നബിയേ, അള്ളാഹുവിലേക്ക് അടുക്ക് നബിയേ, മരണത്തിന് വേണ്ടി തയ്യാറെടുക്ക് നബിയേ. അങ്ങക്ക് പോകാൻ സമയമായി. ഇസ്ലാമിലേക്ക് ജനങ്ങൾ മുഴുവനും അതാ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങയുടെ ദൗത്യം പൂർത്തീകരിക്കാൻ സമയമായി നബിയേ, അതുകൊണ്ട് ഇബാദത്തുകൾ അധികരിപ്പിക്കു നബിയേ. എന്നിട്ട് അള്ളാന്റെ റസൂലിനോട് അതാ ജിബ്രീൽ പറയുന്നു, നബിയേ, ഇസ്തിഗ്ഫാർ അധികമായിട്ട് പറ നബിയേ. എന്റെ പ്രിയമുള്ളവര്, അള്ളാഹുവിന്റെ പ്രവാചകര് മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. പരിശുദ്ധമായ ഖുർആനിലെ ഈ സൂറത്തിറങ്ങിയതിനു ശേഷം അള്ളാഹുവിന്റെ പ്രവാചകൻ ഇബാദത്തുകൾ അധികരിപ്പിക്കുകയാ.
എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂലുണ്ടല്ലോ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകന് പാതിരാത്രി തന്റെ വീടിനകത്തിരുന്ന് നിസ്കരിക്കുകയാണ്. കാല് നീര് കെട്ടുന്ന രീതിയിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ നിസ്കരിക്കുന്നത് കാണുമ്പോ തന്റെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ അവിടുന്ന് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എന്തിനാ നബിയേ ഇതുപോലെ കഷ്ടപ്പെടുന്നത്? അങ്ങയുടെ പാപമെല്ലാം അള്ളാഹു പൊറുത്തു തന്നിട്ടുണ്ടല്ലോ, അങ്ങയാണല്ലോ സ്വർഗത്തിന്റെ കവാടം തുറക്കുന്നത്, പിന്നെ എന്തിനാ നബിയേ ഇതുപോലെ കഷ്ടപ്പെട്ട് കിടന്ന് നിസ്കരിക്കുന്നത്? അള്ളാന്റെ റസൂല് പറയുന്നു, ആയിഷ, അള്ളാഹുവിനോട് നന്ദിയുള്ള ഒരു അടിമയാകണ്ടേ ആയിഷ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകന് എല്ലാ റമളാൻ മാസത്തിലും ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ കടന്നു വരാറുണ്ട്. പരിശുദ്ധമായ ഖുർആനിന്റെ 114 അധ്യായങ്ങളും അള്ളാഹുവിന്റെ പ്രവാചകന് ജിബ്രീലിനെ ഓതി കേൾപ്പിക്കാറുണ്ട്. അള്ളാഹുവിന്റെ റസൂലുണ്ടല്ലോ, ഈ സൂറത്ത് ഇറങ്ങിയതിനു ശേഷം കടന്നു വന്ന റമളാൻ, ആ റമളാനിൽ 2 പ്രാവശ്യമാണ് അള്ളാഹുവിന്റെ റസൂൽ ജിബ്രീൽ അലൈഹിസ്സലാമിന് ഖുർആൻ ഓതി കേൾപ്പിച്ചത്. എന്റെ പ്രിയമുള്ളവരെ, ഇബാദത്തുകൾ അധികരിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരു ദിവസമുണ്ടല്ലോ, അള്ളാഹിന്റെ റസൂൽ അതാ ബിലാൽ തങ്ങളെ അടുത്തേക്ക് വിളിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, ബിലാലേ, ബിലാലേ, എനിക്ക് ഹജ്ജിന് പോകണമെന്ന് ആഗ്രഹമുണ്ട് ബിലാൽ, അതുകൊണ്ട് ആരെങ്കിലും ഹജ്ജിന് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ തയ്യാറെടുക്കാ പറ ബിലാല്. ബിലാൽ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവേ, ജനങ്ങൾ കൂടുന്ന സ്ഥലങ്ങളിൽ മുഴുവനും ചെന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ ഹജ്ജിന് പോവുകയാണ്. പോകേണ്ടവരൊക്കെ തയ്യാറെടുക്കാൻ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുകയാ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാന്റെ റസൂലുണ്ടല്ലോ, 9 ഭാര്യമാര് ജീവിച്ചിരിപ്പുണ്ട്, 9 ഭാര്യമാര് ജീവിച്ചിരിപ്പുണ്ട്. അള്ളാന്റെ റസൂല് 9 ഭാര്യമാരെയും വിളിക്കുകയാണ്. 9 ഭാര്യമാരെയും അള്ളാഹുവിന്റെ പ്രവാചകനെ വിളിക്കുകയാ. എന്നിട്ട് അള്ളാന്റെ റസൂല് പറയുന്നു, എല്ലാവരും തയ്യാറെടുത്തു, എല്ലാവരും ഹജ്ജിന് പോകാ തയ്യാറെടുത്തു. എന്റെ പ്രിയമുള്ളവരെ, ഹജ്ജിനും ഉംറയ്ക്കും പോകേണ്ടത് ഒറ്റയ്ക്കല്ല, കറങ്ങാൻ പോകേണ്ടത് ഒറ്റയ്ക്കല്ല. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ജീവിത ചരിത്രമെടുത്തു നോക്ക്. അള്ളാന്റെ റസൂല് എത്ര വലിയ കഠിനമായ യുദ്ധത്തിന് പോയാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരു ഭാര്യയെങ്കിലും കൂടെ കൊണ്ടുപോകുമായിരുന്നു. ഹജ്ജിനും ഉംറയ്ക്കും പോകേണ്ടത് ഒറ്റയ്ക്കല്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ റസൂല് ഹജ്ജിന് പോകാൻ സമയത്ത് 9 ഭാര്യമുണ്ടായിരുന്നു. 9 പേരെയും അള്ളാന്റെ റസൂല് കൊണ്ടുപോയി. എന്റെ പ്രിയമുള്ളവരെ, കറങ്ങാൻ പോകുമ്പോ ഒറ്റയ്ക്കല്ല പോകേണ്ടത്. നമ്മളൊക്കെ അങ്ങനല്ലല്ലോ, എവിടെ പോയാലും ഒറ്റയ്ക്കാ പോകുന്നത്. പക്ഷേ അള്ളാന്റെ റസൂല് എത്ര വലിയ കഠിനമായ യുദ്ധത്തിന് പോയാലും ഒരു ഭാര്യയെങ്കിലും കൂടെ കൊണ്ടുപോകുമായിരുന്നു. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് പഠിച്ചോ, കറങ്ങാൻ പോകുമ്പോ ഒറ്റയ്ക്കല്ല പോകേണ്ടത്, നിന്റെ പെണ്ണിനെ കൊണ്ടുപോകണം, നിന്റെ ഭാര്യയെ കൊണ്ടുപോകണം. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഭാര്യമാരെ കൂടെ കൊണ്ടുപോകണമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 9 ഭാര്യമാരോടും തയ്യാറെടുക്കാൻ പറഞ്ഞു. അള്ളാഹു നമുക്ക് ഹജ്ജും ഉംറയും ചെയ്യാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹു ഹജ്ജും ഉംറയും ചെയ്യാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. ഹജ്ജിനും ഉംറയ്ക്കും പോകുമ്പോ ഒറ്റയ്ക്ക് പോകരുത്, തന്റെ ഭാര്യയും കൊണ്ടുപോകണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അടുത്ത് കോഴിക്കോട് ഭാഗത്ത് ഇവിടെ ഉള്ളൊരു ചെറുപ്പക്കാരൻ, നല്ല പൈസയൊക്കെ ഉണ്ട്. നിങ്ങൾ ചിരിക്കുന്നതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. ഭാര്യയെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോ നിങ്ങളിൽ പലരും ചിരിക്കുന്നു. ആ ചിരിയുടെ അർത്ഥം എനിക്കറിയാം. കോഴിക്കോട് ഭാഗത്തുള്ളൊരു ചെറുപ്പക്കാരൻ്റെ അടുക്ക വന്നിട്ട് പറഞ്ഞു, ഉസ്താദ്, ഈ വർഷം എൻ്റെ ഭാര്യ ഹജ്ജിന് പോകുന്നുണ്ട്, ഉസ്താദ് ദുആ ചെയ്യണം. ഞാൻ ചോദിച്ചു, നിങ്ങൾ പോകുന്നില്ലേ? ഞാൻ അടുത്ത വർഷം പോകാം ഉസ്താദ്, ഞാൻ അടുത്ത വർഷം. ഈ മനുഷ്യന് നല്ല ആരോഗ്യമുണ്ട്, സമ്പത്തുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്നാ ഭാര്യക്കും ഭർത്താവിനും ഒരുമിച്ച് പൊക്കൂടെ? ഇല്ല, ഞാൻ അടുത്ത വർഷം പോകാം. അപ്പൊ ഇങ്ങനെ ഇയാൾ ഒഴിഞ്ഞു മാറാണ്ടപ്പോ എനിക്ക് തോന്നി എന്താണെന്ന് അറിയണമല്ലോ കാരണം. ഞാൻ പിന്നെയും പിന്നെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരുന്നു. അവസാനം ആ മനുഷ്യൻ പറഞ്ഞു, ഉസ്താദ്, ഈ ഹജ്ജെന്നൊക്കെ പറയുന്നത് ജീവിതത്തിൽ ഒരിക്കൽ ചെയ്യാൻ കിട്ടുന്നൊരു ഭാഗ്യമല്ലേ? ഹജ്ജെന്നൊക്കെ പറയുന്നത് ഫർളായത് ജീവിതത്തിൽ ഒരിക്കൽ ചെയ്യാൻ കിട്ടുന്നൊരു ഭാഗ്യം. ഇവളെ ഇവിടെ തന്നെ സഹിക്കാൻ വയ്യ, ഇവളെയും കൊണ്ട് ഇനി മക്കത്ത് പോയി അവിടെ പോയി കിടന്ന് അടിയുണ്ടാവണമല്ലോ. അതുകൊണ്ട് ഓൾ ഈ പ്രാവശ്യം പോയി ചെയ്തിട്ട് വരട്ടെ, ഞാൻ അടുത്ത വർഷം പോകാം. അല്ലാഹു അഅലം. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഹജ്ജും ഉംറയ്ക്കൊക്കെ പോകുമ്പോൾ നമ്മുടെ ഭാര്യമാരെയും കൂടെ കൊണ്ടുപോകണം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ തന്റെ പ്രിയപ്പെട്ട ഭാര്യമാരോട് എല്ലാവരും ഒടുങ്ങാൻ പറഞ്ഞു. അങ്ങനെ അവസാനം എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂൽ യാത്ര തുടങ്ങി. 11 ദിവസത്തോളം യാത്ര ചെയ്തു. അള്ളാഹുവിന്റെ പ്രവാചകനും സഹാബത്തും യാത്ര ചെയ്തു. മക്കത്ത് വന്നു. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരു വാക്കു പറഞ്ഞു. അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ സ്വഹാബത്തിനെ മുഴുവനും വിളിച്ചിട്ട് പറഞ്ഞു, സഹാബ, എല്ലാവരും ഇൽമുകൾ, അറിവുകൾ, എങ്ങനെയാണ് ഹജ്ജ് ചെയ്യേണ്ടത്, അമലുകൾ മുഴുവനും നല്ലതുപോലെ നോക്കി പഠിച്ചു കൊള്ളണം. അടുത്ത വർഷം ചിലപ്പോ ഇത് പഠിപ്പിക്കാൻ ഞാൻ ഉണ്ടാകണമെന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, യാ സ്വഹാബ, എല്ലാവരും നല്ലതുപോലെ അമലുകൾ നോക്കി പഠിക്കണേ. അടുത്ത വർഷം ഇത് പറഞ്ഞു തരാൻ ഞാൻ ഉണ്ടാകണമെന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകന് പറഞ്ഞു തീരേണ്ട താമസമുണ്ടല്ലോ. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് ഖത്താബ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കണ്ണ് നിറയുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് കണ്ണെടുക്കുന്നില്ല, ഉമർ ഇബ്നുൽ ഖത്താബ് കണ്ണെടുക്കുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പൂമുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിരുന്നിട്ട് കരയുകയാണ്. അള്ളാന്റെ റസൂൽ ചോദിക്കുന്നു, ഉമറേ, നീ എന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നത്? എന്തിനാ നീ ഇങ്ങനെ നോക്കുന്നത്? അള്ളാഹുവിന്റെ പ്രവാചകന്റെ വഫാത്തെടുത്തു എന്ന് ആദ്യമായിട്ട് മനസ്സിലാക്കിയ സഹാബി മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ പ്രവാചകനോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അങ്ങയുടെ വഫാത്തെടുത്തോ നബിയേ? അള്ളാഹുവിന്റെ പ്രവാചകന് ചിരിക്കുകയാ. അള്ളാന്റെ റസൂലൊന്നും മിണ്ടിയില്ല. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകന് കുതിരയുടെ മുകളിലിരുന്നു കൊണ്ട് അമലുകൾ മുഴുവനും കാണിച്ചു കൊടുക്കുകയാ. അവസാനം അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എന്റെ പ്രിയമുള്ളവരെ ഹജ്ജിന്റെ അമലുകളെല്ലാം പഠിപ്പിച്ചു കൊടുക്കുകയാ. അവസാനം അറഫാ മൈതാനയിൽ ലക്ഷക്കണക്കിന് സഹാബാക്കളെ സാക്ഷി നിർത്തിയിട്ട് അള്ളാഹുവിന്റെ പ്രവാചകനൊരു പ്രസംഗം നടത്തുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ സഹാബത്തിനോട് എല്ലാവരോടും അള്ളാഹുവിന്റെ പ്രവാചകന് പ്രസംഗം നടത്തി. പരിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്തോതുകയാണ്. പരിശുദ്ധമായ ഖുർആനിലെ ഒരായത്തോതുകയാണ്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഈ ആയത്തോതി കൊടുക്കുമ്പോ ഇസ്ലാം പരിപൂർണമായിരിക്കുന്നു. അള്ളാഹുവിന്റെ പ്രവാചകന് പറഞ്ഞു തീരേണ്ട താമസമുണ്ടല്ലോ. സഹാബാക്കൾ മുഴുവനും തുള്ളിച്ചാടുകയാണ് അറഫാ മൈതാനയിലിരുന്നു കൊണ്ട്. അള്ളാഹുവെ, അവരെല്ലാം കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്ത പരിശുദ്ധമായ ദീൻ അത് പരിപൂർണമായെന്ന് പ്രവാചകന് പറയേണ്ട താമസം എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുമ്പോ മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇരുന്ന് കരയുകയാണ്. അവിടെയും മനസ്സിലായി, അബൂബക്കറിനും മനസ്സിലായി അള്ളാഹുവിന്റെ പ്രവാചകന്റെ വഫാത്തെടുത്തു എന്ന് മഹാനായ അബൂബക്കർ തങ്ങൾക്ക് മനസ്സിലായി. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ചോദിക്കുന്നു, എന്തിനാ അബൂബക്കർ കരയുന്നത്? എന്റെ പ്രിയമുള്ളവരെ, അബൂബക്കർ തങ്ങൾ പറയുകയാണ്, ഇനിയൊരു പ്രവാചകന്റെ ആവശ്യമില്ല, ഇസ്ലാം പരിപൂർണമായി, ഇസ്ലാം പരിപൂർണമായി, ഇനിയൊരു പ്രവാചകന്റെ ആവശ്യമില്ലല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ വഫാത്തെടുത്തു എന്നതിന്റെ അടയാളമാണ് ഉമർ. രണ്ടുപേരും ഇരുന്ന് കരയുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന് ഈ കരയുന്ന രണ്ട് സഹാബാക്കളുടെ മുഖത്ത് നോക്കിയിട്ട് അള്ളാന്റെ റസൂൽ ഇരുന്ന് ചിരിക്കുകയാ.
അള്ളാഹുവിന്റെ പ്രവാചകനിരുന്ന് ചിരിക്കുകയാ. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുണ്ടല്ലോ, അള്ളാന്റെ റസൂല് ചിരിക്കുന്നത് കണ്ടപ്പോ അവിടുന്ന് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, എന്തിനാ നബിയേ ചിരിക്കുന്നത്? എന്തിനാ നബിയേ ചിരിക്കുന്നത്? അള്ളാന്റെ റസൂല് പറയുകയാണ്, അറഫ മൈതാനയിൽ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും പടച്ചവന്റെ മുന്നിൽ ഏറ്റുപറഞ്ഞിട്ട് നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് കരഞ്ഞുകൊണ്ട് കിടക്കുന്ന എന്റെ അടിമകളെ കണ്ടിട്ട് ശൈത്താന് തലയിൽ തുണിയിട്ടിട്ടിരുന്ന് കരയുന്നത് കണ്ടിട്ട് ചിരിച്ചതാ സഹാബ. എന്റെ പ്രിയമുള്ളവര്, അവസാനം ഹജ്ജ് കഴിഞ്ഞിട്ട് മടങ്ങി വരികയാ. അള്ളാഹുവിന്റെ പ്രവാചകന് ഹജ്ജ് കഴിഞ്ഞ് മടങ്ങി വന്നു. സഫർ മാസം കടന്നു വന്നു. അള്ളാഹുവിന്റെ പ്രവാചകന് ബദറിന്റെ രണാങ്കണത്തിലേക്ക് കടന്നു ചെല്ലുകയാ. അള്ളാഹുവിന്റെ പ്രവാചകനുണ്ടല്ലോ ബദരീങ്ങളെ കബറടക്കിയ അള്ളാന്റെ റസൂൽ ഉഹദ് യുദ്ധത്തിൽ ഷഹീദായ സഹാബത്തിനെ കബറടക്കിയ സ്ഥലത്തേക്ക് കടന്നു ചെല്ലുകയാണ്. അള്ളാന്റെ റസൂൽ ഓരോ കബറിന്റെ ചാരത്ത് പോയി സലാം പറയുകയാ. ജീവിച്ചിരിക്കുന്നവരോട് സലാം പറയുന്നത് പോലെ അള്ളാഹുവിന്റെ പ്രവാചകന് ഉഹദിന്റെ രണാങ്കണത്തിൽ ഷഹീദായ സഹാബാക്കളുണ്ടല്ലോ, എല്ലാവരുടെ കബറിന്റെ ചാരത്ത് ചെന്ന് സലാം പറയുകയാ. പ്രവാചകന് മടങ്ങി വന്നു. അള്ളാന്റെ റസൂൽ അവസാനം എന്റെ പ്രിയമുള്ളവരെ സഫർ അവസാനമായപ്പോ അള്ളാഹുവിന്റെ പ്രവാചകന് ജന്നത്തുൽ ബഖീലേക്ക് കടന്നു ചെല്ലുകയാ. അള്ളാഹുവേ, അള്ളാന്റെ റസൂലിന്റെ കുടുംബക്കാരുണ്ടല്ലോ, ഒരുപാട് സഹാബത്തുണ്ടല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ എല്ലാവരോടും യാത്ര പറയുകയാണ്. എല്ലാവരോടും യാത്ര പറഞ്ഞു. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എന്റെ പ്രിയമുള്ളവരെ വീട്ടിലേക്ക് കടന്നു വരികയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ പ്രിയമുള്ളവരെ രോഗം പിടിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരു ദിവസം വീട്ടിലേക്ക് കടന്നു വരുമ്പോ തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ, 18 വയസ്സാണ് പ്രായം, 18 വയസ്സാണ് പ്രായം. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ തലയിൽ പിടിച്ചിങ്ങനെ കൈകൊണ്ട് അമർത്തിയിട്ട് പറയുന്നു, നബിയേ, വല്ലാത്ത തലവേദനയാ നബിയേ, തല പൊട്ടുന്ന നബിയേ, ഞാൻ മരിച്ചു പോകുമെന്ന് തോന്നുന്നു നബിയേ. അള്ളാന്റെ റസൂല് ചിരിച്ചുകൊണ്ട് പറയുന്നു, ആയിഷ, നീ മരിച്ചു പോയാ നിന്റെ മയ്യത്ത് ഞാൻ കുളിപ്പിക്കും ആയിഷ, നിന്നെ ഞാൻ കഫം പൊതിയും ആയിഷ, നിനക്ക് വേണ്ടി എന്റെ കൈ കൊണ്ട് ഞാൻ കബർ കുഴിക്കും ആയിഷ, എന്റെ കൈ കൊണ്ട് തന്നെ ഞാൻ നിന്നെ കബറടക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ പ്രിയപ്പെട്ട ഭാര്യയോ പറഞ്ഞു കൊടുക്കുകയാ. എന്റെ പ്രിയമുള്ളവര്, അള്ളാന്റെ റസൂൽ ആയിഷ ബീവിയെ സമാധാനിപ്പിക്കുകയാ.
ആയിഷ ബീവി ഇത് പറയുന്നത് കേട്ടപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകനോട് പറയുന്നു, ഞാൻ അങ്ങനെയൊന്നും മരിക്കില്ല നബിയേ, ഞാൻ മരിച്ചാ മറ്റുള്ള ഭാര്യമാരുടെ കൂടെ പോകാനല്ലേ. അള്ളാന്റെ റസൂല് പുഞ്ചിരിക്കുകയാ. അള്ളാഹുവേ, നമസ്കാരം കഴിഞ്ഞ് അള്ളാന്റെ റസൂല് വൈകിട്ട് വീട്ടിലേക്ക് കയറി വരികയാണ്. ആ സമയത്ത് അള്ളാന്റെ റസൂല് ആയിഷയോട് പറയുന്നു, ആയിഷ, വല്ലാതെ തലവേദനിക്കുന്നു ആയിഷ. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ പ്രവാചകന്റെ തലവേദന എടുക്കുന്നു എന്ന് പറയുമ്പോ പ്രവാചകനെ ഇങ്ങനെ മടിയിൽ പിടിച്ച് കിടത്തിയിട്ട് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അള്ളാന്റെ റസൂലിന്റെ തല ഇങ്ങനെ തടകി കൊടുക്കുകയാ. ആ സമയത്ത് അള്ളാന്റെ റസൂൽ ആയിഷ ബീവിയോട് ചോദിക്കുന്നു, ആയിഷ, ഞാനെങ്ങാണം മരിച്ചുപോയാല്, നീ എന്തു ചെയ്യും ആയിഷ? അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യമാരിൽ ഏറ്റവും വയസ്സ് കുറഞ്ഞ ഭാര്യ, മനസ്സുകൊണ്ട് തയ്യാറെടുക്കാറ് അള്ളാന്റെ റസൂല് ചുമ്മാതെയൊന്ന് ചോദിച്ചു, ആയിഷ, ഞാനെങ്ങാണമങ്ങ് മരിച്ചു പോയാ നീ എന്തു ചെയ്യും ആയിഷ? ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ പ്രവാചകന്റെ വായിങ്ങനെ പൊത്തിപ്പിടിച്ചിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു, നബിയേ, തമാശയ്ക്ക് പോലും അങ്ങനെ പറയല്ല നബിയേ, തമാശയ്ക്ക് പോലും അങ്ങനെ പറയല്ല നബിയേ, എന്നെ കൊണ്ട് സഹിക്കാൻ കഴിയില്ല നബിയേ, പിന്നെ ആയിഷയില്ല നബിയേ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകന് രോഗം തുടങ്ങുകയാണ്. അള്ളാന്റെ റസൂലിന് ശഹീദിന്റെ കൂലിയാ, അള്ളാഹുവിന്റെ പ്രവാചകന് ശഹീദിന്റെ കൂലിയാ. എന്റെ പ്രിയമുള്ളവരെ, യുദ്ധത്തിന് വേണ്ടി കടന്നു പോകുമ്പോ ഒരു യഹൂദിയായ പെണ്ണുണ്ടല്ലോ, അള്ളാഹുവിന്റെ പ്രവാചകന് ഭക്ഷണം കൊടുക്കുകയാണ്. അള്ളാന്റെ റസൂലിനും സഹാബത്തിനും ആടിന്റെ കുറകല്ലിനകത്ത് അതാ ഇറച്ചി വിഷത്തിൽ മുക്കിയിട്ട് അത് പൊരിച്ചു കൊണ്ടുവന്ന് പ്രവാചകന്റെ മുന്നിലേക്ക് വെച്ചു കൊടുക്കുകയാ. അള്ളാന്റെ റസൂലിന് ഏറ്റവും ഇഷ്ടമുള്ള ഇറച്ചിയാണ്. പ്രവാചകൻ ആ വിഷമെടുത്ത് കഴിക്കുകയാണ്. ആ ഇറച്ചിയെടുത്ത് കഴിച്ച് ഒരല്പം അള്ളാന്റെ റസൂലിന്റെ വയറ്റിനുള്ളിലേക്ക് കടന്നു ചെന്നപ്പോ അള്ളാന്റെ റസൂല് പറയുന്നു, സഹാബ, ആരും ഭക്ഷിക്കല്ലേ സഹാബ, ഇതിനകത്ത് വിഷം കലർത്തിയിട്ടുണ്ട് സഹാബ. എന്റെ പ്രിയമുള്ളവരെ, പ്രവാചകന് രോഗം വരാറുള്ള കാരണങ്ങളിൽ ഒരു കാരണം ഇതായിരുന്നു. പ്രവാചകന് പനി പിടിക്കുകയാണ്, ശരീരം വല്ലാതെ വേദനിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന് രോഗം പിടിച്ച് കിടക്കുകയാ, എഴുന്നേക്കാൻ കഴിയുന്നില്ല. അള്ളാന്റെ റസൂലിന് എഴുന്നേക്കാൻ കഴിയുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് രോഗം പിടിച്ച് രോഗം പിടിച്ച് കിടക്കുകയാണ്. ഒരു ദിവസം ബിലാൽ തങ്ങള് ബാങ്ക് വിളിച്ചു. എന്നിട്ട് അള്ളാന്റെ റസൂലിന്റെ വീടിന്റെ കവാടത്തിൽ വന്നിട്ട് അവിടുന്ന് പറയുന്നു, യാ റസൂലല്ലാഹ്, നമസ്കരിക്കാ സമയമായി നബിയേ, ഇഖാമത്ത് കൊടുക്കാ സമയമായി നബിയേ. സഹാബത്ത് മുഴുവനും വന്നിരിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകനെ നമസ്കരിക്കാൻ വേണ്ടി വിളിക്കുകയാ. അള്ളാന്റെ റസൂല് പറയുന്നു, ബിലാലേ, അകത്തേക്ക് വിളിക്കുകയാണ്. ബിലാൽ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ പ്രവാചകനെ വീടിനകത്തേക്ക് വിളിച്ചിട്ട് അവിടുന്ന് പറയുന്നു, ബിലാൽ, അബൂബക്കറിനോട് ഇമാമത്ത് നിൽക്കാ പറ ബിലാൽ. ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ കണ്ണ് നിറയുകയാണ്. പടച്ചവര് പള്ളി വീടിനകത്ത് നിന്നിറങ്ങുമ്പോഴ് ബിലാൽ കരയുകയാ. ബിലാൽ റളിയല്ലാഹു തആല അൻഹു പൊട്ടിക്കരയുകയാണ്. സഹാബത്ത് ചോദിച്ച്, എന്തേ ബിലാലേ, എന്തേ ബിലാലേ, അള്ളാഹുവിന്റെ പ്രവാചകന് നമസ്കരിക്കാൻ വരാൻ കഴിയുന്നില്ല, പ്രവാചകൻ എഴുന്നേക്കാൻ കഴിയുന്നില്ല, അബൂബക്കർ തങ്ങളോട് ഇമാമത്ത് നിൽക്കാൻ പറഞ്ഞിരിക്കുകയാ. എന്റെ പ്രിയമുള്ളവര്, സഹാബത്ത് മുഴുവനും പള്ളിക്കകത്ത് കിടന്ന് കരയുകയാണ്. അള്ളാന്റെ റസൂൽ ചോദിക്കുന്ന, ആയിഷ, എന്തോ ശബ്ദം കേൾക്കുന്നല്ലോ, എന്തോ ശബ്ദം കേൾക്കുന്നല്ലോ. യാ റസൂലല്ലാഹ്, അങ്ങ് നിസ്കരിക്കാ പോകില്ലെന്ന് ബിലാൽ പറഞ്ഞപ്പോ സഹാബത്ത് കരയുന്ന ശബ്ദമാ നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകന് രണ്ട് കൈയും ഉയർത്തിയിട്ട് അള്ളാഹോട് ദുആ ചെയ്യുന്നു, അല്ലാ, എനിക്കല്പമൊന്ന് ആഫിയത്ത് തരുവോ അല്ലാ, എനിക്കൊന്ന് നിസ്കരിക്കാനുള്ള ആഫിയത്ത് തരുവോ അല്ലാ. അള്ളാഹുവിന്റെ പ്രവാചകന് ദുആ ചെയ്യുകയാ, അള്ളാന്റെ റസൂൽ ദുആ ചെയ്യുകയാ. എന്റെ പ്രിയമുള്ളവര്, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു മറ്റൊരു സഹാബിയെ വിളിച്ചിട്ട് അള്ളാഹുവിന്റെ പ്രവാചകന് രണ്ട് കൈയും എടുത്ത് സഹാബത്തിന്റെ തോളിൽ വെച്ചിട്ട് വീടിനകത്ത് നിന്ന് പള്ളിയിലേക്ക് നിസ്കരിക്കാൻ ഇറങ്ങുകയാ. പ്രവാചകന്റെ കാല് രണ്ടും ഇങ്ങനെ തറയിൽ കിടന്ന് വലിയുകയാണ്, നടക്കാൻ കഴിയുന്നില്ല. കാലിങ്ങനെ തറയിൽ കിടന്ന് ഉരച്ചൊരച്ചുകൊണ്ട് അള്ളാന്റെ റസൂല് പള്ളിക്കകത്തേക്ക് കടന്നു വന്നു. എന്റെ പ്രിയമുള്ളവരെ, നമസ്കാരം കഴിഞ്ഞു. അള്ളാന്റെ റസൂല് തന്റെ സഹാബത്തിനോട് അവിടുന്ന് പറയുന്നു, സഹാബാ, കുല്ലു നഫ്സിന ദാഇഖത്തുൽ മൗത്ത്, അള്ളാഹുവിന്റെ പ്രവാചകൻ അവസാനമായി തന്റെ സഹാബത്തിനോടൊരു പ്രസംഗം നടത്തുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന് സഹാബത്തിനോടൊരു പ്രസംഗം നടത്തുകയാ. എന്നിട്ട് ചോദിക്കുന്നു, സഹാബാ, 23 വർഷക്കാലം ഞാൻ നിങ്ങളുടെ കൂടെ ജീവിച്ചു. ആരുടെയെങ്കിലും മനസ്സിന് വേദനയുണ്ടാക്കുന്ന എന്തെങ്കിലും ഞാൻ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് പൊരുത്തപ്പെട്ടു തരണേ സഹാബാ. അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ സഹാബത്തിനോട് പൊരുത്തം ചോദിക്കുകയാ. എന്റെ പ്രിയമുള്ളവര്, പ്രവാചകന് സഹാബത്തിനോട് എല്ലാവരോടും പൊരുത്തം ചോദിച്ചു. എല്ലാവരും നിറകണ്ണുകളോടെ ഇരുന്ന് കരയുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന് വീടിനകത്തേക്ക് കടന്നു ചെന്നു. എന്റെ പ്രിയമുള്ളവര്, റബീഉൽ അവ്വൽ 11-ാം തീയതി കടന്നു വരികയാ. അള്ളാന്റെ റസൂലിന്റെ വീടിന്റെ അവസ്ഥ എന്തെന്നറിയുവോ? വൈകുന്നേര സമയമായി വീടിനകത്ത് വിളക്ക് കത്തിക്കുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകന്റെ വീടിനകത്ത് വിളക്ക് കത്തിക്കുന്നില്ല. അള്ളാന്റെ റസൂല് ചോദിക്കുന്നു, ആയിഷ, എന്തേ വിളക്ക് കത്തിക്കാത്തത്? എന്തേ വിളക്ക് കത്തിക്കാത്തത്? ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ മിണ്ടാതെ മാറി നിൽക്കുകയാ. കാരണം വീടിനകത്ത് വിളക്കിലൊഴിക്കാനുള്ള എണ്ണയില്ലായിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകന് വഫാത്താകുന്നതിന്റെ തലേ ദിവസം വിളക്കിലൊഴിക്കാനുള്ള എണ്ണയാ വീടിനകത്തില്ല. അള്ളാന്റെ റസൂലിനോട് പറഞ്ഞാ മനസ്സ് വേദനിക്കുമെന്ന് കരുതിയിട്ട് മഹദി ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ മിണ്ടാതെ മാറി നിൽക്കുകയാ. കുറേ സമയം കഴിഞ്ഞു, വീടിനകത്ത് വല്ലാത്ത ഇരുള് വന്നു. അള്ളാന്റെ റസൂല് പിന്നെയും ചോദിക്കുന്നു, ആയിഷ, വിളക്ക് കത്തിക്കാത്തതെന്തേ ആയിഷ? ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, വിളക്കിലൊഴിക്കാനുള്ള എണ്ണയില്ല നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ വീടിനകത്ത് മരിക്കുന്നതിന്റെ തലേ ദിവസം വിളക്കിലൊഴിക്കാനുള്ള എണ്ണ പോലുമില്ലായിരുന്നു. എന്റെ പ്രിയമുള്ളവരെ, അള്ളാന്റെ റസൂല് പറയുന്നു, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എന്തിനാ പറഞ്ഞതെന്നറിയുമോ? എന്തിനാ പറഞ്ഞതെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകര് വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിയിട്ട് നടന്നു പോകുമ്പോ അള്ളാന്റെ റസൂലിന്റെ വീടിന്റെ അവസ്ഥ അറിയുമോ? വയറ്റത്ത് കല്ല് വെച്ചിട്ട് പ്രവാചകൻ ഇങ്ങനെ നടന്നു പോകുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വന്നിട്ട് അള്ളാന്റെ റസൂലിനോട് പറയുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എന്തിനാ നബിയേ വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിക്കെട്ട് നടക്കുന്നത്? ഒന്ന് പറ നബിയേ, ഈ കാണുന്ന ഉഹദ് മല മുഴുവനും ഞാൻ സ്വർണമാക്കി തരാ നബിയേ. എവിടെ പോയാലും കൂടെ ഈ മല നടന്നു വരും നബിയേ. അള്ളാന്റെ റസൂല് പറയുന്നു, ജിബ്രീലേ, എനിക്ക് സമ്പത്ത് വേണ്ട ജിബ്രീലേ, എനിക്ക് പാവപ്പെട്ടവനെ പോലെ ജീവിക്കണം, എനിക്ക് പാവപ്പെട്ടവനെ പോലെ ജീവിക്കണം, എനിക്ക് പാവപ്പെട്ടവനെ പോലെ മരിക്കണം, എനിക്ക് നാളെ പാവപ്പെട്ടവരുടെ കൂടെ ഒരുമിച്ച് കൂടണം. അള്ളാഹുവിന്റെ പ്രവാചകന് പറഞ്ഞു കൊടുക്കുമ്പോ പാതിരാത്രി ഒരുമിച്ച് കൂടി എന്റെ പ്രിയമുള്ള മുസ്ലിമേ, അള്ളാന്റെ റസൂലിന്റെ വീടിന്റെ അവസ്ഥ എന്തെന്നറിയുമോ? പ്രവാചകന്റെ കുടുംബത്തിന്റെ അവസ്ഥ എന്തായിരുന്നെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരു ദിവസം പള്ളിയിലേക്ക് നടന്നു വരുമ്പോ വീടിനകത്ത് വല്ലാത്ത കരച്ചലാ. രണ്ട് കുഞ്ഞുങ്ങള് വീടിനകത്ത് കിടന്ന് കരയുകയാണ്. അള്ളാന്റെ റസൂല് വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമാ രണ്ടുപേരും വീടിനകത്ത് കിടന്ന് വല്ലാത്ത കരച്ചലാണ്. അള്ളാന്റെ റസൂല് തന്റെ പൊന്നുമോളോട് പറയുന്നു, മോളെ ഫാത്തിമ, മക്കൾക്ക് പാല് കൊടുക്കു ഫാത്തിമ, മക്കൾക്ക് പാല് കൊടുക്കു ഫാത്തിമ. അള്ളാഹുവിന്റെ പ്രവാചകനെ പറഞ്ഞിട്ട് പള്ളിക്കകത്തേക്ക് കടന്നു ചെല്ലുകയാ. പക്ഷേ കരച്ചിലിങ്ങനെ കൂടുകയാണ്. രണ്ടാമതും വിളിച്ചു പറഞ്ഞു, മൂന്നാമതും വിളിച്ചു പറഞ്ഞു. എന്നിട്ടും തന്റെ കൊച്ചുമക്കളെ വീടിനകത്ത് കിടന്ന് കരയുന്ന ശബ്ദം കേട്ടപ്പോ കാരുണ്യത്തിന്റെ പ്രവാചകന് സഹിക്കാൻ കഴിഞ്ഞില്ല. അള്ളാഹുവിന്റെ പ്രവാചകന് വീട്ടിലേക്ക് ഇറങ്ങി ചെന്നിട്ട് അവിടുന്ന് തന്റെ പൊന്നുമകളോട് ചോദിക്കുന്നു, ഫാത്തിമ, ഇത്ര കരുണയില്ലാത്തവളായി പോയോ ഫാത്തിമ? ഈ രണ്ട് മക്കള് പട്ടിണി കിടന്ന് കരയുകയോ, നിനക്കൊന്ന് പാല് കൊടുത്തുകൂടെ, നിനക്കൊന്ന് പാല് കൊടുത്തുകൂടെ? അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ പൊന്നുമോളെ വഴക്ക് പറയുമ്പോ ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹയ്ക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല.